Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്, അടുക്കള ചീരത്തോരൻ മേക്കിംഗ് വീഡിയോ. ചീര നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹരിതാപകരമായ പച്ചപ്പ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഗോസ് ടു അമ്മമ്മയാണ്. നമ്മുടെ പാത്രം നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ആഡാക്കി കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കടുക് ആഡാക്കി കൊടുക്കാം കേട്ടോ. കടുക് വറ കടുക് വറ കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ചതച്ചതും ഉള്ളിയും കൂടി ആഡാക്കി കൊടുക്കാം. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ ഒരു റെസിപ്പി എല്ലാവരും വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്ത് കൊടുക്കണം. സ്കിൻ ക്യാൻസറും അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഈ ഒരു തോരൻ നമുക്ക് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ കണ്ണു സംബന്ധമായ എല്ലാ രോഗത്തിനും ഈ ഒരു തോരൻ ബെസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അല്പം വറ്റൽ മുളക് ആഡാക്കി കൊടുത്തതിന് ശേഷം വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചീര ആഡാക്കി കൊടുക്കാം. ചീരയും നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇതിൽ കറിവേപ്പില ആഡാക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അമ്മമ്മയോട് ചോദിച്ചില്ല. എനിക്ക് ഈ കഴിക്കാൻ മാത്രം വീഡിയോ എടുക്കാൻ മാത്രമേ അറിയൂ. ഇനി അതിനുശേഷം ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡാക്കി കൊടുക്കാം.
മഞ്ഞ മഞ്ഞ.
അത് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയത് കൂടി ആഡാക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് വേണം ചൂടാക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ചീരത്തോരൻ കരിഞ്ഞ തോരനായി പോകും. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ആഡാക്കി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളമായാൽ ചീരത്തോരൻ വെള്ളത്തോരനായി പോകും. അത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിനി അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം ചീര വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അടച്ചു വെച്ചതിന് ശേഷമാണ് ഓർമ്മ വന്ന് ഇതിലേക്ക് ഉപ്പ് ആഡാക്കിയിട്ടുള്ളത്. വീഡിയോ എടുക്കുന്ന വഴി അതങ്ങ് വിട്ടുപോയി. എല്ലാവരും ഉപ്പ് ആഡാക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം അതും നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ അടുക്കള ചീരത്തോരൻ റെഡി. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye worry bye, see you.
Bye.